Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സൂപ്പർ അച്ചാറുണ്ടാക്കിയാലോ? ഇന്ന് നമുക്ക് അച്ചാറുകളിൽ വെച്ച് ഏറ്റവും രുചികരമായ കല്ലുമ്മക്കായ അച്ചാറുണ്ടാക്കാം, mussels pickle. കല്ലുമ്മക്കായ രണ്ടോ മൂന്നോ പ്രാവശ്യം വെള്ളമൊഴിച്ച് നന്നായി കഴുകി വാലാൻ വെക്കുക. വെള്ളം നന്നായി വാർന്ന ശേഷം ഒരു പാത്രത്തിലിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അടച്ചു വെച്ച് തിളപ്പിക്കുക. ചൂടായാൽ വെള്ളം താനേ ഉണ്ടാകും. വേവായാൽ ഇതുപോലെ പുറന്തോട് തുറന്നു വരും. ശേഷം തണുക്കാൻ വെക്കുക. നന്നായി തണുത്ത ശേഷം ഇതുപോലെ അടർത്തിയെടുത്ത് ഇതിനുള്ളിലൊരു വേസ്റ്റ് ഉണ്ടാവും, ചെളി കട്ടയായ പോലെ, അത് കളയുക. പിന്നെ ചകിരി പോലെ ഉണ്ടാവും, അതും മുറിച്ച് മാറ്റുക. പത്ത് കിലോ കല്ലുമ്മക്കായ പരിപ്പെടുത്ത് കഴിഞ്ഞാൽ രണ്ട് കിലോ ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് വലുത് നോക്കി വാങ്ങിക്കണം. ഇതിൽ ചെറിയ ഇറച്ചിയേ ഉള്ളൂ. പത്ത് കിലോ കല്ലുമ്മക്കായ എടുത്തതാണ് ഇത്. ഇതിൽ ചെറുതും വലുതും എല്ലാം ഉണ്ട്. ഇനി ഇത് നന്നായി കഴുകി വെള്ളം വാലാൻ വെക്കണം. ഇത് ഉടനെ എടുക്കാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കല്ലുമ്മക്കായ തിളപ്പിച്ച വെള്ളം കുറച്ച് ചേർത്ത് വേണം സൂക്ഷിക്കാൻ, എന്നാലേ രുചിയുണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് മസാല പുരട്ടാം. കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത മിക്സാണിത്. അതും ഉപ്പുപൊടിയും ഇട്ട് നന്നായി തിരുമ്മി പതിനഞ്ച് മിനിറ്റ് സമയം വെക്കുക. മസാല ഇതിൽ നന്നായി പിടിക്കട്ടെ. കുരുമുളക് കുറച്ച് നന്നായി വേണം. ഉപ്പ് പാകമാണോ എന്ന് നോക്കി പതിനഞ്ച് മിനിറ്റ് സമയം വെക്കുക. ഇതിലേക്ക് വേണ്ട കൂട്ടുകൾ: കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, പച്ചമുളക് അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില അരിഞ്ഞത്, കുരുമുളക് പൊടി, വറുത്ത് പൊടിച്ച കടുക് പൊടി, കല്ലുപ്പ്, ഉലുവ വറുത്ത് പൊടിച്ചത്, വെളുത്തുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ഇഞ്ചി ക്രഷ് ചെയ്തത്.
വറുത്ത കായം കൂടി വേണം. ഇനി എള്ളെണ്ണ. എള്ളെണ്ണയിലാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. കേടുവരാതെ ഇരിക്കാൻ എള്ളെണ്ണയാണ് നല്ലത്. ആദ്യമായി നല്ലെണ്ണ ചൂടായതിലേക്ക് നമുക്ക് കുരുമുളക്, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വെച്ച കല്ലുമ്മക്കായ ഇടാം. ഇത് മൊരിയിച്ചെടുക്കണം. നല്ല പോലെ മൊരിയരുത്, പകുതി അളവിൽ മൊരിഞ്ഞാൽ മതി. ഇത്രയും മൊരിഞ്ഞാൽ മതി. വല്ലാതെ മൊരിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും. ഇത് കോരിയെടുത്തു. ബാക്കിയുള്ള കല്ലുമ്മക്കായ കൂടി ഇടാം. ഇത് രണ്ടായിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഒന്ന് കുറച്ച് വലിയ കല്ലുമ്മക്കായാണ്, ഇപ്പം ഇട്ടത് ചെറുതാണ്. ഇപ്പം രണ്ടും കൂടി ഒന്നിച്ചിട്ടാൽ രണ്ടും ഒരേ പൊരിയൽ ആവില്ല. അതുകൊണ്ട് വേറെ വേറെയാണ് ഇട്ടത്. ഇതും നമുക്ക് മൊരിയിച്ചെടുക്കാം. ഉരുളി ചൂടായ ശേഷം ഒരു ലിറ്റർ നല്ലെണ്ണയിലെ പകുതി അര ലിറ്റർ ഉരുളിയിലേക്കൊഴിച്ച് നല്ല പോലെ ചൂടാക്കുക. ചൂടായ ശേഷം ചെറുതാക്കി ക്രഷ് ചെയ്ത വെളുത്തുള്ളി ഇട്ട് ഇളക്കുക. കൂടെ ക്രഷ് ചെയ്ത ഇഞ്ചിയും ഇടണം. ഇത് രണ്ടും നന്നായി വറുത്ത് കോരണം. ഇത് അച്ചാറിലേക്ക് പൊടിച്ച് ചേർക്കാനുള്ളതാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു രുചിയായിരിക്കും. ഇഞ്ചി ഇട്ടു. ഇത് നന്നായി തന്നെ മുരിയണം, കരിയാതെ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരേപോലെ മൊരിഞ്ഞു. ഇനി ഇത് കോരിയെടുക്കാം. ഇത് നമുക്ക് അച്ചാറിൽ പൊടിച്ച് ചേർക്കാനുള്ളതാണ്. മുഴുവൻ വറുത്തതും കോരിയെടുത്ത് ഉരുളി വൃത്തിയാക്കുക. ഇനി ഇതിൽ തന്നെയാണ് നമ്മൾ ഈ എണ്ണ തന്നെ ഒഴിച്ചാണ് അടുത്തത് വഴറ്റുന്നത്. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ടു.
നന്നായി പൊട്ടിയ ശേഷം ഉലുവ ഇടാം. ഉലുവ ഒന്ന് വറവായ ശേഷം പച്ചമുളകിടാം. പച്ചമുളകിട്ട് നല്ലപോലെ ഇളക്കി വഴറ്റുക. അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇടാം, ഇഞ്ചിയും ഇടാം. ആദ്യം വേണമെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഇടാം. ഞാൻ ആദ്യം പച്ചമുളകായിട്ട് എല്ലാം നന്നായി വഴന്നു വരേണ്ടത് തന്നെയാണ്. ഒന്ന് വഴന്ന ശേഷം കറിവേപ്പില അരിഞ്ഞതും കൂടിയിട്ട് വഴറ്റാം. ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നന്നായി വഴന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും വാങ്ങി വെക്കാം. നല്ല ചൂടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കണം. നല്ല ചൂടിൽ മസാല ഇട്ടാൽ കരിഞ്ഞു പോകും. മസാലകളിടാം. മുളക് പൊടി ഇട്ടു, രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി കാശ്മീരി മുളക് പൊടി ഇടാം. അളവുകൾ കൊടുക്കുന്നതാണ്. ഉലുവപ്പൊടി വറുത്ത് പൊടിച്ച ഉലുവയാണ്. വറുത്ത് പൊടിച്ച കടുക് പൊടി. ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ചൂട് ചെറിയ ചൂടാണ്. വറുത്ത് പൊടിച്ച കായപ്പൊടി കൂടി ഇടാം. ഇതും കൂടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇനി അടുപ്പിലേക്ക് വെക്കാം. നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം കുറച്ച് ഒരു കപ്പ് ചേർക്കുക. മസാല ഒന്ന് പച്ചമണം പോവാൻ വേവാനുള്ളതാണ്. വിനാഗിരി മാത്രം ചേർത്താൽ നല്ല പുളി കൂടും. അതുകൊണ്ട് ആദ്യം കുറച്ച് വെള്ളം മാത്രം ചേർത്ത് മസാല വേവിക്കുക. ഈ വെള്ളം അതിൽ വറ്റിപ്പോവും.
കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കാം. പുളിയും ഉപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാനാണ്. കൂടെ നമുക്ക് കുറച്ച് ഒരു കപ്പ് വിനാഗിരി ചേർക്കാം. വിനാഗിരി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, നമ്മുടെ ഓരോരുത്തരുടെയും പുളിക്കനുസരിച്ച് ചേർത്താൽ മതി. വിനാഗിരി കൂടുതൽ ചേർത്താൽ കൂടുതൽ കാലം കേടാകാതെ ഇരിക്കും. ഇനി കല്ലുമ്മക്കായ ഇടാം. മുഴുവൻ കല്ലുമ്മക്കായും ഇട്ടു. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നല്ല പോലെ തിളക്കണം. ഉപ്പ് പുളി വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡ്രൈ പിക്കിൾ വേണമെങ്കിൽ മസാലയും വിനാഗിരിയും കുറച്ചാൽ മതി. നല്ല പോലെ വേവായി നമ്മുടെ കല്ലുമ്മക്കായ അച്ചാറിലേക്ക് അതിൻ്റെ രുചി കൂട്ടാനുള്ള സീക്രട്ട് ഇപ്പം നമ്മൾ ചേർത്തു. വെളുത്തുള്ളി ഇഞ്ചിയും വറുത്ത് പൊടിച്ചത്. ഇനി ഇത് നന്നായി ഇളക്കി നമുക്ക് വാങ്ങി വെക്കാം. മുക്കാൽ ഭാഗവും ചെറിയ കക്കായിറച്ചി ആയതുകൊണ്ടാണ് ഇളക്കുമ്പോൾ കാണാത്തത്. കൊതിപ്പിക്കും കല്ലുമ്മക്കായ അച്ചാർ റെഡിയായി. ഇതിനി ചൂടാറിയ ശേഷം കുപ്പിയിലാക്കി വെക്കുമ്പോൾ കുറച്ച് നല്ലെണ്ണ തിളപ്പിച്ച് ആറിയ ശേഷം അതിന് മുകളിൽ ഒഴിച്ചു വേണം എടുത്തു വെക്കാൻ. ആറുമാസമോ ഒരു വർഷമോ എത്ര വേണമെങ്കിലും ഇരിക്കും. നിങ്ങളും ഉണ്ടാക്കി നോക്കണം.